ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുൻപ് ആരോടെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം അഭിപ്രായങ്ങൾ ചോദിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ ആരോടാണ് ഒരു കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് ജീവിതത്തിൽ മോശം ഉപദേശങ്ങൾ തരുന്നവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് സാരം. അറിവില്ലാത്ത കാര്യങ്ങളിൽ പോലും ചിലർ വാചാലരായിക്കൊണ്ടേയിരിക്കും. കേൾക്കുന്നവർക്ക് തോന്നും ഇയാളെന്തോ വലിയ സംഭവമാണെന്ന്. ഒരിക്കൽ എൻ്റെ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഒരു മാനസിക ബുദ്ധിമുട്ട് ജീവിതത്തിൽ നേരിടേണ്ടി വന്നപ്പോൾ അത് മനസ്സിനെയും ജീവിതത്തെയും മോശമായി ബാധിച്ചപ്പോഴും നീ എന്താ ചികിത്സ തേടാൻ വൈകിയത് എന്ന്. അയാളുടെ മറുപടി തൻ്റെ മറ്റൊരു സുഹൃത്തിനെ വിശ്വസിച്ചു എന്നതായിരുന്നു. എല്ലാ കാര്യത്തിലും ഭയങ്കര അറിവുള്ള ആളാണത്രേ. ഇതിലൊന്നും വലിയ കഥയില്ല, മനസ്സിൻ്റെ തോന്നലാണ്, നമ്മൾ തന്നെ വിചാരിച്ചാൽ മാറ്റാവുന്നതേ ഉള്ളൂ, മോശം സമയമൊക്കെ എല്ലാവർക്കും വരും, അത് മാറും എന്നൊക്കെയായിരുന്നു ആ സുഹൃത്തിന് ലഭിച്ച മറുപടി. ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, മോശം അഭിപ്രായങ്ങൾ പറയുന്നവർ മോശം വ്യക്തികളാകണമെന്നില്ല. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകണം എന്ന് വിചാരിച്ചുമായിരിക്കില്ല അവർ ഉപദേശങ്ങൾ പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളിനോടോ അടുത്ത സുഹൃത്തുക്കളോടോ പങ്കുവെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളെ വേദനിപ്പിക്കാതെ ക്ഷമയോടെ അവർക്കത് കേൾക്കാൻ കഴിയുന്ന കാലത്തോളം നിങ്ങൾക്കത് ചെയ്യാം. എന്നാൽ ചില കാര്യങ്ങളിൽ പരിഹാരം എപ്പോഴും വിദഗ്ധരിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. ശരിയായ സമയത്ത് ശരിയായ മാർഗം സ്വീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.